എട്ടിടങ്ങളിൽ മോഷണം നടത്തിയ അന്യസംസ്ഥാന തൊഴിലാളിക്ക് 40,000 രൂപയും കുറച്ച് സാധനങ്ങളുമേ കിട്ടിയുള്ളൂ. കുറച്ചുകൂടി സമ്പാദിച്ച് നാട്ടിലേക്ക് പോകാനുള്ള ശ്രമത്തിനിടയിൽ ചുവന്ന ചെരുപ്പ് വീക്ക്നെസ്സായ അന്തർ സംസ്ഥാന മോഷ്ടാവ് പിടിയിലായി. ഹോട്ടലുകളിലും കോഴിക്കടകളിലുമൊക്കെ ജോലിക്കാരനായി നിന്നുകൊണ്ടായിരുന്നു മോഷണങ്ങൾ അത്രയും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. കോഴിക്കോടാണ് സംഭവം. മാവൂരിലെ കച്ചവടക്കാരുടെ ഉറക്കം കെടുത്തിയ അസം സ്വദേശി ജിയാംപൂർ റഹ്മാനാണ് ഒടുവിൽ പിടിയിലായത്. സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലായി 15-ഓളം മോഷണ കേസുകളിലെ പ്രതിയാണ് ജിയാംപൂർ റഹ്മാൻ. മാവൂരിൽ മാത്രം പ്രതി മോഷ്ടിക്കാൻ കയറിയത് 8 കടകളിലാണ്. 3 കടകൾ മാവൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് 200 മീറ്ററിന് താഴെ മാത്രം ദൂരം. ഈ കടകളിൽ നിന്നെല്ലാമായി മോഷ്ടിച്ചത് 40,000 രൂപ, പിന്നെ കുറെ സാധനങ്ങളും. വലിയ തുക മോഷ്ടിക്കാനായി കാത്തിരിക്കുന്നതിനിടെയാണ് അരീക്കോട് നിന്ന് പ്രതി പിടിയിലായത്. കുന്നമംഗലത്തും പടനിലത്തും കോഴിക്കടകളിലും ഹോട്ടലുകളിലുമൊക്കെ ജോലിക്ക് നിന്നായിരുന്നു പ്രതി മിക്ക മോഷണങ്ങളും നടപ്പിലാക്കിയത്. കൊടുവള്ളി, കുന്നമംഗലം, മുക്കം തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ കേസ് നിലവിലുണ്ട്. പ്രതി ലഹരിക്ക് അടിമയാണെന്നും പോലീസ് പറയുന്നു. Malayalam television, Kozhikode.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.